ഹല്ലേലൂയ. വേഗം വരുന്നവനായ ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ the Holy Spirit Chittayam Mundakkal YouTube channel കാണുന്ന ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഈ പ്രോഗ്രാം കാണുന്ന സഹോദരിമാർ, മാതാപിതാക്കൾ, കുഞ്ഞുങ്ങൾ, അഭിഷിക്തന്മാർ എല്ലാവർക്കും ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ എൻ്റെ ഹാർദവമായ സ്നേഹവന്ദനത്തെയും നന്ദിയും അറിയിക്കുന്നു. കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഇന്ന് സങ്കീർത്തന പുസ്തകം അതിൻ്റെ 64-ാം അധ്യായം 1, 2, 3 വാക്യങ്ങൾ. ദൈവമേ, എൻ്റെ സങ്കടത്തിൽ ഞാൻ കഴിക്കുന്ന അപേക്ഷ കേൾക്കണമേ. ശത്രുവശത്തിൽ നിന്നും എൻ്റെ ജീവനെ പാലിക്കണമേ. ദുഷ്കാമികളുടെ ഗൂഢാലോചനയിലും നീതികേട് പ്രവർത്തിക്കുന്നവരുടെ കലഹത്തിൽ നിന്നും ഞാൻ അകപ്പെടാത്ത വണ്ണം എന്നെ മറച്ചുകൊള്ളണമേ. അവർ തങ്ങളുടെ നാവിനെ വാൾ പോലെ മൂർച്ചയാക്കുന്നു, നിഷ്കളങ്കനെ ഒളിച്ചിരുന്ന് എറിയേണ്ടതിന്. മഹാപരിശുദ്ധനും സ്വർഗീയപിതാവേ, കർത്താവേ, നല്ല വചനത്തിനായി നന്ദി പറയുന്നു. കർത്താവേ, വചനമായി നിൽക്കുമ്പോൾ ജനത്തോട് ഇടപെടണം. അടിയനെ താഴ്ത്തി സമർപ്പിക്കുന്നു. ശത്രുവിൻ്റെ എല്ലാ ഇരുട്ടിൻ്റെ ശക്തികൾ മാറട്ടെ. പൈശാചിക മണ്ഡലങ്ങൾ ഉടയട്ടെ. കർത്താവെ, അനേക ഭാരത്തോടെ സങ്കടത്തിലിരിക്കുന്ന ജനത്തോട് സംസാരിക്കണം. പ്രയാസത്തോടിരിക്കുന്ന ജനത്തോട് സംസാരിക്കണം. കർത്താവെ, അവിടുന്ന് ജനങ്ങളോട് ഇടപെടണം. വചനമായി നിൽക്കുമ്പോൾ അടിയനെ താഴ്ത്തി സമർപ്പിക്കുന്നു. അമ്മ റീഖൽ ശമന ഹസ്തം രുഗൽ ശൗഡബല ഹന്ത. കർത്താവെ, വചനമായി നിൽക്കുമ്പോൾ ജനത്തോട് സംസാരിക്കണം. വചനത്തിന് വിരുദ്ധമായി പൊങ്ങുന്ന എല്ലാ ശത്രുവിൻ്റെ തന്ത്രങ്ങളെ നസ്രേനായ യേശുവിൻ നാമത്തിൽ അതിനുമേൽ ശാസിച്ച് ജയമെടുക്കുന്നു. കർത്താവെ, വചനമായി നിൽക്കുമ്പോൾ അടിയനെ പിന്നിൽ മറച്ചുകൊണ്ട് സംസാരിക്കണം, ഇടപെടണം. താഴ്ത്തി സമർപ്പിക്കുന്നു യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ പിതാവേ, ആമേൻ. ഹല്ലേലൂയ. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരന്മാരെ, സംഗീത പ്രമാണിക്ക് ദാവീദിൻ്റെ ഒരു സങ്കീർത്തനം. ദൈവമേ, എൻ്റെ സങ്കടത്തിൽ ഞാൻ കഴിക്കുന്ന അപേക്ഷ കേൾക്കണമേ. ശത്രുവശത്തു നിന്നും എൻ്റെ ജീവനെ പാലിക്കണമേ. ദാവീദിൻ്റെ ജീവിതത്തിൽ ശത്രുവശമായി നിൽക്കുന്ന അവസ്ഥ, ഭാരപ്പെടുന്ന അവസ്ഥ, പ്രയാസപ്പെടുന്ന അവസ്ഥ, തൻ്റെ ശത്രുപക്ഷത്തായി നിൽക്കുന്നത് ഒരു പക്ഷേ മകനായിരിക്കാം, സ്നേഹിതനായിരിക്കാം, ഉറ്റവരായിരിക്കാം. നമ്മുടെ ജീവിതത്തിലും നോക്കിയാൽ നമ്മുടെ ശത്രുപക്ഷങ്ങളിൽ നമ്മുടെ ബന്ധുമിത്രാദികളും നമ്മുടെ സഹോദരങ്ങളും നമ്മുടെ രക്തബന്ധങ്ങളുമാണ്. എല്ലായിടത്തുമില്ല, ചില മേഖലകളിൽ നമ്മൾ നോക്കിയാൽ. എന്നാൽ നമ്മളെ ആരെല്ലാം തള്ളിക്കളഞ്ഞാലും നമ്മളെ ആരെല്ലാം ഉപേക്ഷിച്ചാലും നമ്മളെ വിടുവിക്കുന്ന ഒരു ദൈവമുണ്ട്. നമ്മെ സ്നേഹിക്കുന്ന ഒരു ദൈവമുണ്ട്. നമ്മെ കരുതുന്ന ഒരു ദൈവമുണ്ട്. ദൈവമേ, എൻ്റെ സങ്കടത്തിൽ ഞാൻ കഴിക്കുന്ന അപേക്ഷ കേൾക്കണമേ. ഇന്ന് ഈ വചനം കേൾക്കുമ്പോൾ അനേക സങ്കടത്തിൽ, പ്രയാസത്തിൽ, നിരാശത്തിൽ ഇരിക്കുന്ന അനേകർ ഭാരപ്പെടുന്ന, വിങ്ങിപ്പെടുന്ന അനുഭവത്തോടെ കണ്ണുനീരോടെ ഈ പ്രോഗ്രാം കാണുന്ന ചില വ്യക്തിമണ്ഡലങ്ങളോട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറയുന്നു, അതെ, ഞാൻ നിൻ്റെ അപേക്ഷ കേട്ടിരിക്കുകയാണ്, ഞാൻ നിൻ്റെ സങ്കടം അറിഞ്ഞിരിക്കുകയാണ്, ഞാൻ നിൻ്റെ ഭാരങ്ങളെ അറിഞ്ഞിരിക്കുകയാണ്, ഞാൻ നിൻ്റെ വിഷയത്തിൻ്റെ മേൽ ചില വാതിലുകളെ, ചില പുതുവഴികളെ തുറന്നിരിക്കുകയാണ്. നീ വിശ്വസിച്ചാൽ ദൈവത്തിൻ്റെ മഹത്വത്തെ കാണുവാൻ സാധിക്കും. ആര് ആമയെന്ന് ഏറ്റെടുക്കുന്നുവോ, ആര് ഈ വചനം സ്വീകരിക്കുന്നുവോ, അതേ ഭാരപ്പെടുന്ന വ്യക്തി ജീവിതമേ, നിനക്കായി അവൻ പുതുവാതിലുകളെ തുറന്നിരിക്കുകയാണ്. ദൈവമേ, എൻ്റെ സങ്കടത്തിൽ ഞാൻ കഴിക്കുന്ന അപേക്ഷ കേൾക്കണമേ. ശത്രു ഭയത്തിൽ നിന്നും എൻ്റെ ജീവനെ പാലിക്കണമേ. ശത്രു ഭയത്തിൽ നിന്നും എൻ്റെ ജീവനെ പരിപാലിക്കണമേ. ശത്രുവിൻ്റെ ഭയത്താൽ, പൈശാചിക മണ്ഡലത്തിൻ്റെ ഭയത്താൽ, ചില മാനുഷിക ശക്തിയുടെ ചില വാക്കുകളാൽ, ചില ഭീഷണിപ്പെടുത്തുന്ന വാക്കുകളാൽ ഭയപ്പെടുന്ന അനുഭവം, ചില വിഷയത്തിന് മേൽ ഭാരപ്പെടുന്ന, ഭയപ്പെടുന്ന, ചില അനുഭവപ്പെടുന്ന ചില കുടുംബങ്ങളോട്, ചില വ്യക്തി ജീവിതങ്ങളോട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറയുന്നു, പ്രിയ പിതാവേ, പ്രിയ മാതാവേ, പ്രിയ സഹോദര, നീ ചില വിഷയത്തിന് മേൽ ഭയപ്പെടുന്ന, ഭാരപ്പെടുന്ന അനുഭവമുണ്ടല്ലോ, അത് കർത്താവ് ഇന്ന് എടുത്തു മാറ്റുകയാണ്. നിനക്ക് ഭയപ്പെടുന്ന അനുഭവങ്ങളെ മാറ്റി അവൻ സമൃദ്ധിയുടെ അനുഗ്രഹം നിനക്ക് നൽകുകയാണ്. ഭയപ്പെടുന്ന അവസ്ഥകളെ മാറ്റി സമൃദ്ധി നൽകുന്ന യേശു, നിന്നെ അനുഗ്രഹിക്കുന്ന യേശു, നിനക്ക് സമാധാനം നൽകുന്ന ദൈവം, നിനക്ക് സന്തോഷം പകരുന്ന ദൈവം, ആ കർത്താവ് നീ ഭയപ്പെടുന്ന ചില വിഷയങ്ങളെ മാറ്റി നിൻ്റെ ഭവനത്തിന് സമൃദ്ധി നൽകിയിരിക്കുകയാണ്. വിശ്വസിച്ചാൽ ദൈവത്തിൻ്റെ മഹത്വത്തെ കാണുവാൻ സാധിക്കും. നീ ആമേ എന്ന് ഏറ്റെടുക്കുവാൻ ഇന്ന് തയ്യാറെടുക്കുന്നുവെങ്കിൽ നിശ്ചയമായി നീ ചില ഭയപ്പെടുന്ന വിഷയങ്ങൾ, നീ ഭാരപ്പെടുന്ന വിഷയങ്ങൾ, കർത്താവ് അതിൻ്റെ മേൽ ചില വാതിലുകളെ, ചില വഴികളെ അതിൻ്റെ മേൽ ചില വിഷയത്തിന് മേൽ പരിഹരിക്കുവാൻ പറ്റാത്ത ചില വിഷയത്തിന് മേൽ കർത്താവ് പരിഹാരം തന്നിരിക്കുകയാണ്. ആമേ എന്ന് നീ വിശ്വസിച്ചാൽ ദൈവത്തിൻ്റെ മഹത്വത്തെ കാണുവാൻ സാധിക്കും. അവൻ അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവമാണ്. അവൻ അത്ഭുത മന്ത്രിയാം ദൈവമാണ്. ദൈവമേ, എൻ്റെ സങ്കടത്തിൽ ഞാൻ കഴിക്കുന്ന അപേക്ഷ കേൾക്കണമേ. ശത്രു ഭയത്തിൽ നിന്നും എന്നെ ജീവനോടെ പാലിക്കണമേ. ദുഷ്കാമികളുടെ ഗൂഢാലോചനയിലും നീതികേട് പ്രവർത്തിക്കുന്നവരുടെ കലഹത്തിൽ നിന്നും ഞാൻ അകപ്പെടാത്തവണ്ണം എന്നെ മറച്ചുകൊള്ളണമേ. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരന്മാർ, ഒരു ഭക്തനെ സംബന്ധിച്ചോളം അനേക ശത്രുവുണ്ട്. എന്നാൽ ഭക്തനല്ലെങ്കിലും അവനൊരു ധനവാനാണെങ്കിൽ അവനും ലോകത്തിൻ്റെ മുന്നിൽ ശത്രുക്കൾ കാണും. അങ്ങനെ ഭാരപ്പെടുന്ന ഒരു സക്കായിയെ നമുക്ക് കാണുവാൻ സാധിക്കും. സക്കായിയോട് ചോദിച്ചാലും സക്കായി ഇത് പറയും, ദൈവമേ, എൻ്റെ സങ്കടത്തിൽ ഞാൻ കഴിയുന്ന അപേക്ഷ കേൾക്കണമേ. ശത്രു ഭയത്തിൽ നിന്നും എന്നെ ജീവനോടെ പാലിക്കണമേ. സക്കായിക്കും പറയുവാൻ സാധിക്കും. സക്കായി ചുങ്കക്കാരനാണ്, ധനവാനാണ്, എങ്കിലും സക്കായിയുടെ ജീവിതത്തിലും ഭയപ്പെടുന്ന അനുഭവം, ഭയപ്പെടുത്തുന്ന അനുഭവം, നിന്ദിക്കപ്പെടുന്ന അനുഭവം, ഭാരപ്പെടുന്ന അനുഭവം ലൂക്കോസിൻ്റെ സുവിശേഷത്തിൽ നമുക്ക് പോകുമ്പോൾ കാണുവാൻ സാധിക്കും. അതിൻ്റെ 19-ാം അധ്യായം 1 മുതൽ 10 വരെയുള്ള വാക്യങ്ങൾ. അവൻ യെരിഹോവിലെത്തി കടന്നു പോകുമ്പോൾ ചുങ്കക്കാരിൽ പ്രമാണിയും ധനവാനുമായ സക്കായി എന്നു പേരുള്ള ഒരു പുരുഷൻ യേശു എങ്ങനെയുള്ളവൻ എന്ന് കാണുവാൻ ശ്രമിച്ച് വളർച്ചയിൽ കുറിയവൻ ആകകൊണ്ട് പുരുഷാരം നിമിത്തം കഴിഞ്ഞില്ല. എന്നാറെ അവൻ മുമ്പോട്ട് ഓടി അവനെ കാണേണ്ടതിന് ഒരു കാട്ടത്തിന്മേൽ കയറി. യേശു ആ വഴിയിൽ വരികയായിരുന്നു. അവൻ ആ സ്ഥലത്ത് എത്തിയപ്പോൾ മേലോട്ട് നോക്കി, സക്കായിയെ, വേഗം ഇറങ്ങി വാ, ഞാൻ ഇന്ന് നിൻ്റെ വീട്ടിൽ പാർക്കേണ്ടതാകുന്നു എന്ന് അവനോട് പറഞ്ഞു. എന്നെ കേൾക്കുന്ന വ്യക്തി ജീവിതമേ, സക്കായിയുടെ ജീവിതത്തിൽ ചുങ്കം പിരിക്കുന്നത് കൊണ്ട് ഭയപ്പെടുന്ന അനുഭവം ജീവിതത്തിലുണ്ട്. ജനത്താൽ നിന്ദിക്കപ്പെടുന്ന അനുഭവം, അനേക ശത്രുക്കളുള്ള ഒരു സക്കായിയെ നമുക്ക് കാണുവാൻ സാധിക്കും. അവൻ വളർച്ചയിൽ നീളം കുറഞ്ഞ മനുഷ്യനായതുകൊണ്ട് യേശു ആ വീതിയിലൂടെ, യെരിഹോ വീതിയിലൂടെ കടന്നുപോയപ്പോൾ ഒരു കാട്ടത്തിയുടെ മുകളിൽ കയറി യേശുവിനെ കാണുവാൻ നിന്നപ്പോൾ, നീ എവിടെ യേശുവിനെ കാണുവാൻ നിൽക്കുന്നുവോ, നിന്നെ അനേകരെ കാണത്തില്ല. എൻ്റെ പ്രിയ മാതാവേ, എൻ്റെ പ്രിയ പിതാവേ, നിന്നെ അനേകർ കാണത്തില്ല. അനേകർ നിന്നെ തള്ളിക്കളയുമ്പോൾ, അനേകർ നിന്നെ ഉപേക്ഷിക്കുമ്പോൾ, അനേകർ നിന്നെ പരിഹസിക്കുമ്പോൾ, അനേകർ നിന്നെ നിന്ദിക്കുമ്പോൾ, എന്നാൽ നിന്നെ കാണുന്നവനായ ഒരു കർത്താവുണ്ട്. നീ എവിടെ ഇരുന്നാലും, നീ ആ ആകാശത്തിൻ്റെ മീതിയിലിരുന്നാലും, നീ സമുദ്രത്തിൻ്റെ അടിത്തട്ടിലിരുന്നാലും, നീ ഗുഹയ്ക്കുള്ളിലിരുന്നാലും, നീ എവിടെ ഇരുന്നാലും നിന്നെ കാണുന്ന ഒരു യേശു കർത്താവുണ്ട്. ഞാൻ ഇന്ന് നിൻ്റെ വീട്ടിൽ പാർക്കേണ്ടതാകുന്നു എന്ന് അവനോട് പറഞ്ഞു. കർത്താവ് യെരിഹോയിലോട്ടുള്ള യാത്രയിൽ സക്കായിയുടെ ജീവിതം നോക്കിയാൽ ചുങ്കക്കാരനും ധനവാനുമാണെങ്കിലും ജീവിതത്തിൽ ഭയപ്പെടുന്ന അനുഭവം, ഭാരപ്പെടുന്ന അനുഭവം സക്കായിയുടെ ജീവിതത്തിലുണ്ടായിരുന്നു. എന്നെ കേൾക്കുന്ന എൻ്റെ വ്യക്തി ജീവിതമേ, ദാവീദിനെ പോലെ ചില ഭയപ്പെടുന്ന ഒറ്റപ്പെടുന്ന അനുഭവം സക്കായിയുടെ ജീവിതത്തിലുമുണ്ടായിരുന്നു. ദാവീദിൻ്റെ ജീവിതത്തിലും അതായിരുന്നു. ദൈവമേ, എൻ്റെ സങ്കടത്തിൽ ഞാൻ കഴിക്കുന്ന അപേക്ഷ കേൾക്കണമേ, ശത്രു വശത്തു നിന്നും എന്നെ ജീവനോടെ പാലിക്കണമേ. സക്കായിയുടെ ജീവിതത്തിലും ഒരു വലിയ ജനക്കൂട്ടം ശത്രുതയുണ്ടായിരുന്നു. ശത്രുതയാകുവാൻ കാരണം സക്കായിയോട് ചോദിച്ചാൽ ചുങ്കം പിരിക്കുന്നത് കാരണം ജനം സക്കായിക്ക് ശത്രുതയായിരുന്നു. അപ്പം ആ സക്കായി യേശു എങ്ങനെയുള്ള മനുഷ്യനാണെന്നറിയുവാൻ വളർച്ചയിൽ നീളം കുറഞ്ഞ സക്കായി കാട്ടത്തിയുടെ മുകളിൽ കയറി നിന്നപ്പോൾ അതെ അവിടെ ഇരിക്കുന്ന സക്കായിയെ കണ്ട കർത്താവ്. എന്നെ കേൾക്കുന്ന വ്യക്തി ജീവിതമേ, നീ എവിടെ ഇരുന്നാലും നിന്നെ കാണുന്ന, നിന്നെ വീക്ഷിക്കുന്ന, നിൻ്റെ ഹൃദയയിടുപ്പുകൾ, നിൻ്റെ ഭയ അനുഭവങ്ങൾ, നിൻ്റെ പ്രയാസങ്ങൾ, നിൻ്റെ നിരാശകൾ, നിൻ്റെ സങ്കടങ്ങൾ അറിയുന്ന ഒരു യേശു കർത്താവുണ്ട്. മേലോട്ട് നോക്കി സക്കായിയെ വേഗം ഇറങ്ങി വാ, ഞാനിന്ന് നിൻ്റെ വീട്ടിൽ പാർക്കേണ്ടതാകുന്നു എന്ന് അവനോട് പറഞ്ഞു. അവൻ ബന്ധപ്പെട്ട് ഇറങ്ങി വന്ന് സന്തോഷത്തോടെ അവനെ കൈക്കൊണ്ടു. കണ്ടവരെല്ലാവരും ഇവൻ പാപിയായ ഒരു മനുഷ്യനോട് കൂടെ പാർപ്പാൻ പോയി എന്ന് പറഞ്ഞ് പിറുപിറുത്തു. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര, പ്രിയ മാതാവേ, ലോകം നിന്നെ പാപി എന്ന് പറയുമ്പോൾ, ലോകം നിന്നെ നീതികെട്ടവനെന്ന് പറയുമ്പോൾ, ലോകം നിന്നെ ദുഷ്ടനെന്ന് പറയുമ്പോൾ, നിന്നെ ചേർത്തണയ്ക്കുന്ന, നിന്നോട് മാറോടണയ്ക്കുന്ന ഒരു കർത്താവിനെ കാണുവാൻ സാധിക്കും. സക്കായിയുടെ ജീവിതത്തിലും ചുങ്കം പിരിച്ചതുകൊണ്ട് സക്കായി പാപിയെന്നും ജനം പിറുപിറുത്ത് അനേക അവസ്ഥകളിൽ ഭയപ്പെടുന്ന സക്കായിയുടെ മധ്യയിൽ അതേ സക്കായിയെ ചേർത്തണച്ച ഒരു കർത്താവിനെ കാണുവാൻ സാധിക്കും.
സക്കായിയെ, വേഗം ഇറങ്ങി വാ, ഞാൻ ഇന്ന് നിൻ്റെ വീട്ടിൽ പാർക്കേണ്ടതാകുന്നു എന്നവനോട് പറഞ്ഞു. അവൻ ബദ്ധപ്പെട്ട് ഇറങ്ങി വന്ന് സന്തോഷത്തോടെ അവനെ കൈക്കൊണ്ടു. കണ്ടവരെല്ലാവരും അവനെ പാപിയായ ഒരു മനുഷ്യനെ പാർപ്പാൻ പോയി എന്ന് പറഞ്ഞു പിറുപിറുത്തു. സക്കായിയോ നീ കർത്താവിനോട്, കർത്താവേ, എൻ്റെ വസ്തുവകളിൽ പാതി ഞാൻ ദരിദ്രർക്ക് കൊടുക്കുന്നുണ്ട്, വല്ലതും ചതിവായി വാങ്ങിയിട്ടുണ്ടെങ്കിൽ 4 മടങ്ങ് മടക്കിക്കൊടുക്കുമെന്ന് പറഞ്ഞു. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരന്മാരെ, ഭയപ്പെട്ട സക്കായി, ജനത്താൽ നിന്ദിക്കപ്പെട്ട സക്കായി കർത്താവിനെ കണ്ടപ്പോൾ, കർത്താവെ, ഞാൻ ചതിവായി എന്തെങ്കിലും വാങ്ങിയിട്ടുണ്ടെങ്കിൽ, ഞാൻ ചതിവായി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ 4 മടങ്ങ് കൊടുക്കാമെന്ന് പറയുന്ന ഒരു സക്കായിയെ നമുക്ക് കാണുവാൻ സാധിക്കും. എന്നെ കേൾക്കുന്ന പ്രിയ വ്യക്തി ജീവിതമേ, നീ നിൻ്റെ ജീവിതത്തിലും ഈ അനുഭവമുണ്ടോ? സക്കായിയെപ്പോലെ നീ ഇന്ന് ആകുവാൻ, ഇന്ന് മാനസാന്തരപ്പെടുവാൻ തയ്യാറെടുത്താൽ നിൻ്റെ ഭവനത്തിലും ഇന്ന് രക്ഷയുടെ അനുഭവം വരും. ഇന്ന് നിൻ്റെ ജീവിതത്തിൽ സമൃദ്ധിയുടെ ദിവസം വരും. ഇന്ന് നിൻ്റെ ജീവിതത്തിൽ സമാധാനമുണ്ടാകുന്ന ദിവസം വരും. ഇന്ന് നിൻ്റെ ജീവിതത്തിൽ ഭയപ്പാട് മാറുന്ന ദിവസം വരും. ഇന്ന് നിൻ്റെ ജീവിതത്തിൽ നീ സക്കായിയെപ്പോലെ മാനസാന്തരപ്പെടുവാൻ താല്പര്യപ്പെടുന്നുവെങ്കിൽ ഇന്ന് നിൻ്റെ ജീവിതത്തിൽ രോഗസൗഖ്യത്തിൻ്റെ ദിവസമായി വരും. ഇന്ന് നിൻ്റെ ജീവിതത്തിൽ വലിയ സന്തോഷമുള്ള ദിവസമായി വരും. നീ സക്കായിയെപ്പോലെ ഒന്ന് മാനസാന്തരപ്പെടുവാൻ, കർത്താവേ, നിനക്ക് ഹിതമില്ലാതെ ആരെങ്കിലും ഞാൻ ചതുവായി വാങ്ങിയിട്ടുണ്ടെങ്കിൽ അത് ഞാൻ തിരിച്ചു കൊടുക്കാം, അത് 4 മടങ്ങ് തിരിച്ചു കൊടുക്കാമെന്ന് ആര് ഇന്ന് തീരുമാനമെടുക്കുന്നുവോ അവരുടെ ജീവിതത്തിൽ അത്ഭുതത്തെ പ്രവർത്തിക്കുന്ന, അതിശയത്തെ പ്രവർത്തിക്കുന്ന, കഴിഞ്ഞ നാളുകളിൽ നിനക്ക് നഷ്ടപ്പെട്ട ചില മേഖലകളുണ്ടല്ലോ, അത് കർത്താവ് തുറന്നു നൽകും. നീ ചതിവായി എന്തെങ്കിലും വാങ്ങിയിട്ടുണ്ടെങ്കിൽ ഇന്ന് ഒന്ന് മാനസാന്തരപ്പെടുവാൻ, അത് തിരിച്ചു കൊടുക്കുവാൻ ചില വ്യക്തിമണ്ഡലങ്ങളോട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ആഹ്വാനം ചെയ്യുന്നു. തിരിച്ചു കൊടുത്താൽ റീബൽ ശബന ഹന്തുര, നിനക്ക് അടഞ്ഞ ചില മേഖലകൾ, ചില ഫൈനാൻസ് മേഖലകൾ തുറന്നു നൽകുമെന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പ്രവചന ആത്മാവിൽ വിളിച്ചു പറയുന്നു. വിശ്വസിച്ചാൽ നീ ദൈവത്തിൻ്റെ മഹത്വത്തെ, കർത്താവിൻ്റെ മഹത്വത്തെ കാണുവാൻ സാധിക്കും. ചതിയുമായി വാങ്ങിയിട്ടുണ്ടെങ്കിൽ 4 മടങ്ങ് മടക്കി കൊടുക്കാമെന്ന് പറഞ്ഞു. യേശു അവനോട്, ഇവൻ അബ്രഹാമിൻ്റെ മകനാകയാൽ ഇന്ന് ഇവൻ്റെ വീട്ടിൽ രക്ഷ കാണാതെ പോയതിനെ തിരിഞ്ഞ് രക്ഷിപ്പാനല്ലോ മനുഷ്യപുത്രൻ വന്നതെന്ന് പറഞ്ഞു.
ഇവൻ അബ്രഹാമിൻ്റെ മകൻ ആകയാൽ ഇന്ന് ഈ വീട്ടിൽ രക്ഷ വന്നു. കാണാതെ പോയതിനെ തിരഞ്ഞ് രക്ഷിപ്പാനല്ലോ മനുഷ്യപുത്രൻ വന്നത് എന്ന് പറഞ്ഞു. എന്നെ കേൾക്കുന്ന വ്യക്തി ജീവിതമേ, കാണാതെ പോയതിനെ തിരഞ്ഞാണ് മനുഷ്യപുത്രൻ യേശു ക്രിസ്തു ഈ ഭൂമിയിൽ വന്നത്. നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി, നമ്മുടെ രോഗങ്ങൾക്ക് വേണ്ടി, നമ്മുടെ ശാപങ്ങൾക്ക് വേണ്ടി നമ്മൾ സമ്പന്നനായിരിക്കുവാൻ അവൻ ദരിദ്രനായി തീർന്നു. നമുക്ക് നിത്യജീവനെ നേടുവാൻ, നിത്യതയിൽ വസിക്കുവാൻ, യുഗയുഗങ്ങളിൽ വസിക്കുവാൻ, നമ്മുടെ ഭാരങ്ങളെ, സങ്കടങ്ങളെ, പ്രയാസങ്ങളെ മാറ്റുവാൻ അവൻ്റെ അവസാന തുള്ളി രക്തം നമുക്ക് കൊടുത്ത ആ കർത്താവ്. എന്നെ കേൾക്കുന്ന എൻ്റെ വ്യക്തി ജീവിതമേ, നിൻ്റെ പാപങ്ങൾക്ക്, നിൻ്റെ ശാപങ്ങൾക്ക്, നിൻ്റെ രോഗങ്ങൾക്ക് നീ സമാധാനമായിരിക്കുവാൻ, നീ സമൃദ്ധിയോടെ ജീവിക്കുവാൻ അവൻ അവസാന തുള്ളി രക്തം കൊടുത്ത് നിന്നെ വിലയ്ക്ക് വാങ്ങിയതാണ്. ഈ സക്കായിയെ പോലെ നീ ഇന്നൊരു തീരുമാനമെടുത്താൽ, അതേ ദൈവമേ, ഞാൻ ചതിവായി എന്തെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ, വാങ്ങിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ 4 മടങ്ങ് കൊടുക്കാമെന്ന് നീ ഇന്നൊരു തീരുമാനമെടുത്താൽ നിശ്ചയമായി നിൻ്റെ ജീവിതത്തിൽ രക്ഷയുടെ അനുഭവത്തിലേക്ക്, സമാധാനത്തിൻ്റെ അനുഭവത്തിലേക്ക്, പുതുജീവൻ്റെ അനുഭവത്തിലേക്ക്, അതിലൂടെ നിനക്ക് നിത്യജീവനെ പ്രാപിക്കുവാൻ സാധിക്കും. 64:1. ദൈവമേ, എൻ്റെ സങ്കടത്തിൽ ഞാൻ കഴിക്കുന്ന അപേക്ഷ കേൾക്കണമേ. ശത്രുവശത്തു നിന്നും എന്നെ ജീവനെ പരിപാലിക്കണമേ. ദുഷ്കാമികളുടെ ഗൂഢാലോചനയിലും നീതികേട് പ്രവർത്തിക്കുന്നവരുടെ കലഹത്തിൽ നിന്നും അകപ്പെടാത്തവണ്ണം എന്നെ മറച്ചു കൊള്ളണമേ. എന്നെ കേൾക്കുന്ന വ്യക്തി ജീവിതമേ, നീ ഒരു യഹോവ ഭക്തനാണെങ്കിൽ നിശ്ചയമായി ദുഷ്ടൻ എന്ത് പദ്ധതി ആവിഷ്കരിച്ചാലും ദുഷ്ടൻ്റെ പദ്ധതികൾ ജയിക്കുകയില്ല. കാരണം നമ്മുടെ കർത്താവ് സകലത്തെയും ജയിച്ചവൻ, മരണത്തെ ജയിച്ചവൻ, പാതാളത്തെ ജയിച്ചവൻ, എല്ലാ വാഴ്ചയുടെ അധികാര ശക്തികളെ, പിശാചിൻ്റെ കോട്ടകളെ തകർത്തുകൊണ്ട്, ശത്രുവിൻ്റെ തലയെ തകർത്തുകൊണ്ട് നമ്മുടെ യേശു ജയിച്ചവൻ. അവൻ മൂന്നാം ദിവസം ഉയർത്തെണീച്ച ദൈവമാണ്. നിൻ്റെ ഏതെല്ലാം ശത്രുവുണ്ടോ അതിനെയെല്ലാം അത് ജയിച്ചവനായ യേശു. നിൻ്റെ ഏതെല്ലാം ശത്രുവുണ്ടോ അതിനെ നീ ഭയപ്പെടേണ്ട കാര്യമില്ല. അതിന്മേൽ നിനക്ക് ജയം നൽകുന്ന കർത്താവ്. അവർ തങ്ങളുടെ നാവിനെ വാൾ പോലെ മൂർച്ചയാക്കുന്നു. നിഷ്കളങ്കനെ ഒളിച്ചിരുന്ന് എറിയേണ്ടതിന് അവർ കയ്പുള്ള വാക്കായ അസ്ത്രം തൊടുത്തുന്നു. നീ ദൈവത്തിൻ്റെ മുന്നിൽ നിഷ്കളങ്കനായി നടന്നാൽ, നീ ദൈവവചനമനുസരിച്ച് അനുസരിച്ച് നടന്നാൽ, നിനക്കെതിരെ ശത്രു പല തന്ത്രങ്ങൾ ആവിഷ്കരിച്ചാലും, വാക്കുകളാൽ നിന്നെ തകർക്കുവാൻ നോക്കിയാലും, അതെ, വാളേറിയ വാക്കുകൾ നിന്റെ ജീവിതത്തിൽ കടന്നു വന്നാലും നീ ഭയപ്പെടാതിരിക്കണം. നീ ദൈവത്തിൽ ആശ്രയം വെക്കണം. ഈ പ്രോഗ്രാം കാണുമ്പോൾ അനേകരുടെ ജീവിതത്തിൽ ചില വ്യക്തിമണ്ഡലങ്ങൾ, ചില സഹോദരന്മാർ, ചില മാതാപിതാക്കളുടെ ജീവിതങ്ങളിൽ ചില വാക്കുകളാൽ മുറിയപ്പെട്ട അവസ്ഥയിൽ വർഷങ്ങളായി നിരാശപ്പെടുന്ന ചില അനുഭവങ്ങൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തുകയാണ്. അങ്ങനെ വാക്കുകളാൽ മുറിയപ്പെട്ട എല്ലാ ഭയപ്പെടുത്തുന്ന വാക്കുകളുടെ അനുഭവങ്ങൾ, ഹൃദയമണ്ഡലത്തിൽ ഭാരപ്പെടുത്തുന്ന അനുഭവം, അതെല്ലാം യേശുവിൻ്റെ നാമത്തിൽ, നസറേനായ യേശുവിൻ്റെ നാമത്തിൽ എല്ലാ ഭയപ്പെടുത്തുന്ന അനുഭവങ്ങൾ യേശുവിൻ നാമത്തിൽ ഇപ്പോൾ വിട്ടുമാറുവാൻ കൽപ്പിക്കുന്നു. റീബൽ ശന്തന റിഖാന ഹസ്തിയ. യേശുവിൻ്റെ നാമത്തിൽ ഭയപ്പെടുത്തുന്ന വാക്കുകൾ, ശബ്ദങ്ങൾ, ഹൃദയത്തെ അസ്വസ്ഥപ്പെടുത്തുന്ന ശക്തത്താൽ ചില ഭയപ്പെടുന്ന അനുഭവങ്ങൾ യേശുവിൻ നാമത്തിൽ വ്യക്തിമണ്ഡലങ്ങളിൽ നിന്ന് വിട്ടുമാറട്ടെ. എല്ലാ ഇരുട്ടിൻ്റെ ശക്തികൾ യേശുവിൻ്റെ നാമത്തിൽ ഹൃദയങ്ങളിൽ നിന്ന് മാറുവാൻ കൽപ്പിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ പൂർണ്ണമായ വിടുതലിനെ കൽപ്പിക്കുന്നു. അവർ തങ്ങളുടെ നാവിനെ വാൾ പോലെ മൂർച്ചയാക്കുന്നു. നിഷ്കളങ്കനെ ഒളിച്ചിരുന്ന് എറിയേണ്ടതിന് അവർ കയ്പുള്ള വാക്കായ അസ്ത്രം തൊടുത്തുകയും ശങ്കിക്കാതെ പെട്ടെന്ന് അവനെ എറിതുകളയുകയും ചെയ്യുന്നു. ദുഷ്കാര്യത്തിൽ അവർ തങ്ങളെ തന്നെ ഉറപ്പിക്കുന്നു. ഒളിച്ച് കെണി വയ്ക്കുവാൻ തമ്മിൽ പറഞ്ഞിരിക്കുന്നു. നാം ആർ കാണുമെന്ന് അവർ പറയുന്നു. എന്നെ കേൾക്കുന്ന വ്യക്തി ജീവിതമേ, നീ കർത്താവിൻ്റെ രക്ഷയില്ല, നീ കർത്താവിൻ്റെ അനുഭവത്തിലാണെങ്കിൽ, നീ കർത്താവിൻ്റെ ചിറകിനുള്ളിൽ അവിടുത്തെ വചനത്തുള്ളിൽ നീ ജീവിക്കുന്നുവെങ്കിൽ ഒരു ദുഷ്ടശക്തിയും നിന്നെ തൊടുവാൻ സാധിക്കത്തില്ല. ഒരു അന്ധകാര ശക്തിയും നിന്നെ തകർക്കുവാൻ, നിന്നെ ഇല്ലാതാക്കുവാൻ കഴിയത്തില്ല. എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയ സഹോദര, നീ കർത്താവിൻ്റെ വചനമനുസരിച്ച് ജീവിക്കുന്നു. നീ കർത്താവിൻ്റെ ഭക്തനാണെങ്കിൽ നിന്നെ തകർക്കുവാൻ ശത്രുവിന് സാധ്യമല്ല. അത്യുന്നതന്റെ മറവിൽ വസിക്കുകയും സർവശക്തൻ്റെ നിഴലിൽ പാർക്കുകയും ചെയ്യുന്നവൻ യഹോവയെക്കുറിച്ച് അവനെൻ്റെ സങ്കേതവും കോട്ടയും ഞാൻ ആശ്രയിക്കുന്ന എൻ്റെ ദൈവവും എന്ന് പറയും. അവൻ നിന്നെ വേട്ടക്കാരൻ്റെ കെണിയിൽ നിന്നും നാശകരമായ മഹാമാരിയിൽ നിന്നും വിടുവിക്കും. നിന്നെ വേട്ടയാടുന്ന ദുഷ്ടന്മാരുടെ കയ്യിൽ നിന്നും, നിന്നെ തകർക്കുവാൻ പദ്ധതിയിടുന്ന ദുഷ്ടമൃഗത്തിൽ നിന്നും നിന്നെ വിടുവിക്കുന്നവനായ ദൈവം. അവൻ നിന്നെ വേട്ടക്കാരൻ്റെ കെണിയിൽ നിന്നും നാശകരമായ മഹാമാരിയിൽ നിന്നും വിടുവിക്കും.
എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയ സഹോദര, നിന്നെ നാശകരമായ മഹാമാരിയിൽ നിന്നും ദുഷ്ടൻ്റെ ഗൂഢാലോചനയിൽ നിന്നും നിന്നെ വിടുവിക്കുന്നവനായ ഒരു ദൈവം, അവൻ നിന്നെ പരിപാലിക്കുന്ന ദൈവമാണ്. ഒരു അനർത്ഥവും നിനക്ക് ഭവിക്കുകയില്ല. നീ ഭയപ്പെടുന്ന അനുഭവത്തെ വിട്ടുകൊണ്ട് എൻ്റെ പ്രിയ സഹോദര, അതിൻ്റെ മുന്നിൽ ഭയപ്പെടുന്ന ഇരുട്ടിൻ്റെ ശക്തികൾ മാറട്ടെ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറയുന്നു, ഒരനർത്ഥവും നിനക്ക് ഭവിക്കുകയില്ല, ഒരു ബാധയും നിൻ്റെ കൂടാരത്തിൽ അടുക്കുകയില്ല. നിൻ്റെ എല്ലാ വഴികളിലും നിന്നെ കാക്കേണ്ടതിന് അവൻ നിന്നെക്കുറിച്ച് തൻ്റെ ദൂതന്മാരോട് കൽപ്പിച്ചിരിക്കുന്നു. നീ നിൻ്റെ ജീവിതത്തിൽ ഒരനർത്ഥം ഉണ്ടാകത്തില്ല. നീ വിശ്വസിക്കുക, എൻ്റെ ദൈവത്താൽ ഈ വിഷയത്തിന്മേൽ, എൻ്റെ ദൈവത്താൽ ഈ യോർദാൻ നദി ഞാൻ കടക്കും, എൻ്റെ ദൈവത്താൽ ഞാൻ യെരിഹോ മതിൽ ഇടിച്ചുകൊണ്ട് മുന്നേറി ജയം പ്രാപിക്കുമെന്ന്. നിൻ്റെ മുന്നിലുള്ള വിഷയത്തിൻ്റെ മേൽ നീ പറയണം, എൻ്റെ വിഷയം ചെറുതാണ്, ഞാൻ ഭയപ്പെടുന്ന വിഷയം ചെറുതാണെന്ന്, ഞാൻ ഭയപ്പെടുന്ന വ്യക്തി ചെറുതാണ്, എൻ്റെ യേശു വലിയവനാണ്, എൻ്റെ യേശു ജയം പ്രാപിച്ചവനാണ്, എൻ്റെ യേശുവും എനിക്ക് ജയം പകരുന്നവനാണ് എന്ന് നിനക്ക് പറയുമ്പോൾ നിശ്ചയമായി നിനക്ക് ജയം പകരുന്ന ഒരു കർത്താവിനെ കാണുവാൻ സാധിക്കും. ഹല്ലേലൂയ. അവൻ നിന്നെ വേട്ടക്കാരൻ്റെ കെണിയിൽ നിന്നും നാശകരമായ മഹാമാരിയിൽ നിന്നും വിടുവിക്കും. തൻ്റെ തൂവാല കൊണ്ട് അവൻ നിന്നെ മറയ്ക്കും. അവൻ്റെ ചിറയിൻ കീഴിൽ നീ ശരണം പ്രാപിക്കും. അവൻ്റെ വിശ്വസ്തത നിനക്ക് പരിചയും പലകയുമാകുന്നു. രാത്രിയിലെ ഭയത്തെയും പകൽ പറക്കുന്ന അസ്ത്രത്തെയും ഇരുട്ടിൽ സംഹരിക്കുന്ന മഹാമാരിയെയും ഉച്ചയ്ക്ക് നശിപ്പിക്കുന്ന സംഹാരത്തെയും നിനക്ക് പേടിക്കാനില്ല. നിൻ്റെ വശത്ത് 1000 പേരും നിൻ്റെ വശത്ത് 10,000 പേരും വീഴും, എങ്കിലും അത് നിന്നോട് അടുത്തു വരികയില്ല. നിൻ്റെ കണ്ണുകൊണ്ട് തന്നെ നീ നോക്കി ദുഷ്ടർക്ക് വരുന്ന പ്രതിഫലം കാണും. യഹോവേ, നീ എൻ്റെ സങ്കേതമാകുന്നു, നീ അത്യുന്നതനായിരിക്കും വാസസ്ഥലമായിരിക്കുന്നു. ഒരനർത്ഥവും നിനക്ക് ഭവിക്കുകയില്ല, ഒരു ബാധയും നിൻ്റെ കൂടാരത്തിൽ അടുക്കുകയില്ല. ദുഷ്ടൻ്റെ ആലോചനയിൽ ദുഷ്ടനെ കണ്ട് ഭയപ്പെടുന്ന വ്യക്തിജമേ, ഒരു ബാധയും നിൻ്റെ കൂടാരത്തിൽ അടുക്കുകയില്ല. നീ വിശ്വസിക്കുക, നിൻ്റെ ദൈവം നിൻ്റെ എല്ലാ വിഷയത്തിനുമേൽ അവൻ പരിഹാരം നൽകിയിരിക്കുകയാണ്. ദൈവമേ, എൻ്റെ സങ്കടത്തിൽ ഞാൻ കഴിക്കുന്ന അപേക്ഷ കേൾക്കണമേ, ശത്രുഭയത്തിൽ നിന്നും എൻ്റെ ജീവനെ പാലിക്കണമേ. ഈ വചനത്താൽ ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. മഹാപരിശുദ്ധനും സ്വർഗീയ പിതാവേ, നല്ല വചനത്തിനായി നന്ദി പറയുന്നു. ഈ വചനം കേൾക്കുന്ന അനേകരുടെ ജീവിതത്തിൽ ശത്രു ഭയത്തെ കൊണ്ടുവന്ന് ഭയപ്പെടുത്തുന്ന അനുഭവം, ശത്രു കുടുംബത്തെ കൊണ്ടുവന്ന കടഭാരത്തിൻ്റെ ഭയത്തിൻ്റെ അനുഭവം, ശത്രു ബിസിനസ് മേഖലകളിൽ കൊണ്ടുവന്ന് ഭവനത്തിൽ കൊണ്ടുവന്ന് ഭയപ്പെടുത്തുന്ന അനുഭവം, കുഞ്ഞുങ്ങളാൽ ഭയപ്പെടുത്തുന്ന അനുഭവം, അനേക സഹോദരിമാരെ ചില വ്യക്തിമണ്ഡലം ബ്ലാക്കിൽ ചെയ്യുന്ന ഭയപ്പെടുത്തുന്ന അനുഭവം, എല്ലാ ഭയത്തിൻ്റെ വ്യാപാര ശക്തികൾ യേശുവിൻ്റെ നാമത്തിൽ ഈ കേൾക്കുമ്പോൾ തന്നെ നസ്രേനായ യേശുവിൻ നാമത്തിൽ വിട്ടുമാറുവാൻ കൽപ്പിക്കുന്നു. പൂർണ്ണമായ ഒരു സമാധാനത്തെ കൽപ്പിക്കുന്നു. റീബൽ ശന്തം ഹൗഡം രഗതം അശ്യാന്തരിയ അന്ധകാര ശക്തികൾ തകരട്ടെ. യേശുവിൻ്റെ നാമം ഉയരപ്പെടട്ടെ. ഓരോ ഭവനങ്ങളിലുള്ള എല്ലാ ഭയത്തിൻ്റെ വ്യാപാര ശക്തികൾ അഴിഞ്ഞു മാറട്ടെ. ഭയപ്പെടുത്തുന്ന ശക്തികൾ യേശുവിൻ നാമത്തിൽ വിട്ടുമാറുവാൻ കൽപ്പിക്കും. You commanding in the name of Jesus. കർത്താവെ, നീ അവരെ പൂർണ്ണമായി വിടുവിച്ചതിനായി നന്ദി പറയും. ക്രിസ്തുവിൻ്റെ സമാധാനത്തെ അവരുടെ ഹൃദയങ്ങളിൽ പകരുന്നു. അനേകരുടെ ജീവിതങ്ങളിൽ കർത്താവ് പുതുവാതിലുകളെ തുറന്നിരിക്കുകയാണ്. അടഞ്ഞ ബിസിനസ് മേഖലകൾ, ജോലി മണ്ഡലങ്ങൾ, ഫൈനാൻസ് തകർച്ചകൾ എല്ലാം കർത്താവ് പുതുതായി നിനക്ക് നൽകിയിരിക്കുകയാണ്. വിശ്വസിച്ചാൽ ദൈവത്തിൻ്റെ മഹത്വത്തെ കാണുവാൻ സാധിക്കും. ദൈവം എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഈ പ്രോഗ്രാം കാണുന്ന പ്രിയ സഹോദരി സഹോദരന്മാരെ, മാതാപിതാക്കളെ, അഭിഷിക്തന്മാരെ, ഇത് നിങ്ങൾ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. God bless you.